ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ ഇന്നിപ്പോൾ ഞാനാണ് ഇൻട്രോ പറയുന്നത്. മക്കളെവിടെ നിങ്ങൾ വിചാരിക്കും. ഒരു ഞാനായിട്ടൊരു ബെറ്റ് വെച്ചതാണ്. ഞാൻ ഇൻട്രോ പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ പോലെ എനിക്ക് തരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് പോരെ വരെ ഒന്ന് പോയിട്ട് വരാം, വയനാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരുങ്ങി ഇറങ്ങിയതാ. ഓട്ടോ കാത്തിക്ക കാത്ത് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ചെറിയ തെറ്റൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ഫസ്റ്റ് ടൈമാണ് ഞാൻ ക്യാമറയിൽ വരുന്നത്, സംസാരിക്കണത്. പിന്നെ അപ്പോൾ ഓരോ ബെറ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കുകയാണ്. വേഗം പെട്ടെന്ന് എടുത്തിട്ട് പോയി ആരാ കൊണ്ടുവരുന്നത് വെച്ചാൽ അഞ്ഞൂറ് രൂപ എനിക്ക് തരുമെന്ന് പറഞ്ഞേക്കണേ.
പിന്നെ അല്ല, നമ്മൾ അഞ്ഞൂറ് റുപ്യ
ഇൻ്റെ ബാഗിൽ നിന്ന് എടുത്തരണേ, അത് വേണ്ട, വല്ലാതെ ബെറ്റ് വെച്ച പൈസ അങ്ങ് കൊണ്ടുവരും.
അഞ്ഞൂറ് റുപ്യ തരും.
നോക്ക് ഗൈസ്, റിനു എൻ്റെ ബാഗ് കൊണ്ടുവന്നിട്ട് ബാഗ് അത് പറ്റൂല, അഞ്ഞൂറ് രൂപ എൻ്റെ ബാഗ്.
ഇല്ലല്ല, ഞാൻ ഞങ്ങള് പറഞ്ഞുള്ളൂ. കേക്ക് ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞത് എന്താ അമ്മച്ചിനോട് അറിയോ? ഞാൻ അഞ്ഞൂറ് റുപ്യ തരുന്നേ പറഞ്ഞുള്ളൂ.
അഞ്ഞൂറ് രൂപ തരുന്നാ പറഞ്ഞേ.
ആരെടുത്തും തരും, ഉമ്മച്ചിനെ വേഗം എടുത്ത് തരും. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇൻട്രോ ഒക്കെ ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താ കാര്യം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞങ്ങൾക്ക് പെട്ടെന്നുണ്ടായ ഒരു യാ- അല്ല സോറി, അങ്ങനെയല്ലല്ലോ. ആ നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു യാത്രയാണ് കേട്ടോ വയനാട്ടിലേക്ക് പോക്ക്. ഉ- ഉമ്മ ജനിച്ച നാട്ടിലേക്ക്, ഏഹ്, ഉമ്മൻ്റെ ഉമ്മനെ കാണാൻ വേണ്ടി പോവാണ്.
നിങ്ങളെ കയ്യിൽ തന്നു.
അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും ആ വീടും ഒക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഇതാ നമുക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുനീർക്കായിൻ്റെ ഓട്ടോറിക്ഷയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ആകുമ്പോൾ നമുക്ക് സൗകര്യത്തിന് നല്ലോണം ഇരുന്ന് എന്താ പറയുക നല്ലതിൽ പോകാതുകൊണ്ടാണ്. അങ്ങനെ അച്ഛൻ മുന്നോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓട്ടോറിക്ഷ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവിടെ അതാ ബസ് സ്റ്റാൻഡിൽ എത്തിട്ടോ, നമ്മളെ താമരശ്ശേരി ബസ് സ്റ്റാൻഡിൽ. അവിടുന്ന് സുന്ദരൻ്റെ കാതിൽ നോക്കിയപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട് കമ്മലിടണമെന്ന്. ഓളൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഫാൻസി കയറാന്ന്. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ ഫാൻസി കയറി കേട്ടോ. ഫാൻസി കയറി ഓൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമ്മൽ ഓളെന്നെ ചൂസ് ചെയ്ത് അതോളിട്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് വീഡിയോസും കോമാളിത്തരൊക്കെ വീഡിയോ അങ്ങ് എടുത്ത്. അത് കഴിഞ്ഞ് അപ്പത്തൊരു ബസ്സും വന്നിട്ട് ഞങ്ങൾക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. ബസ്സൊക്കെ വേഗം കിട്ടി കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു വൈകുന്നേരം ആയപ്പോത്തിന് ഇവിടെ എത്തി, ഒരു അഞ്ച് മണി ഒക്കെ ആയപ്പോത്തിന് കേട്ടോ. അങ്ങനെ ബസ് കിട്ടിയപ്പോൾ ആ താത്ത വിൻഡോ സീറ്റിൻ്റെ അടുത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് കിട്ടി ഗൈസ്. പിന്നെ കുറച്ച് ഈ ഓര് ഇറങ്ങിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ വിൻഡോ സീറ്റ് കയറിയിരുന്നു കേട്ടോ. ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടൊന്നും എനിക്കൊരു സുഖം കിട്ടുന്നില്ല. അച്ഛനൊക്കെ ഏറ്റവും ഫ്രണ്ടിലാട്ടോ ഇരുന്നതിനെ ഞാൻ അവനെ കാണിച്ചു തന്നല്ലോ അല്ലേ. അങ്ങനെ വിൻഡോ സീറ്റ് കിട്ടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് വീഡിയോ വീഡിയോ ഈ മലയും കാടും കുന്നും പുല്ലും ഒക്കെ ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണ്ടേ, അതുകൊണ്ടാ ഗൈസ്. ഞങ്ങൾക്ക് അപ്പത്തിന് എന്ത് എന്താ പറയുക തലവേദന ആവും കേട്ടോ. എനിക്ക് സുന്ദരിക്കും ഞങ്ങൾ രണ്ടാളും പിന്നെ ഒരു സീറ്റിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സുന്ദരി അവിടെ ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി വരുമ്പോഴാണ് ഞാൻ ഓളെ വിളിച്ചത്.
പിന്നെ ഉമ്മ വേറെ സീറ്റിലിരുന്ന് അച്ഛൻ വേറെ സീറ്റ് കേട്ടോ അവർക്ക് രണ്ടൊക്കെ കിട്ടിയത്. അങ്ങനെ എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാനൊക്കെ ചെറുതായിട്ടൊരു കുറവ് പോലെ. വിൻഡോ സീറ്റാകുമ്പോൾ അധികം ആരും കാണൂലല്ലോ. അങ്ങനെ ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഓളെ വിളിക്കുക കേട്ടോ. എന്നിട്ടാണ് ഓളെ മുഖം ഇങ്ങനെ, എന്നിട്ട് ഓൾക്ക് ഓളെ ഇങ്ങോട്ട് ദേഷ്യം പിടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല ഗൈസ്, എൻ്റെ അബദ്ധം. പിന്നെ ഇവിടെ ഫുൾ കോടമഞ്ഞ ഗൈസ്. ഞങ്ങൾ വരുമ്പോൾ തന്നെ എന്തൊരു തണുപ്പ് അറിയോ, കോടമഞ്ഞ് ഓഹോ തായ്വരയിൽ. ആരും കളിയാക്കരുത്. സത്യം ഞാനും സുന്ദരി അപ്പോൾ ആ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോടമഞ്ഞ് കണ്ട സമയത്ത്, ആ ചുരത്ത് കയറിയ സമയത്ത്, സോറി കയ്യാനായ സമയത്ത് അച്ഛയൊക്കെ ഇതാ കണ്ടോ, ആ ഇവിടെ തന്നെ ഞങ്ങൾ ആ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
കോടമഞ്ഞ് ഓ ഓ
ഈ ലോറിയും വണ്ടിയും ഒന്നും ഇല്ലേന്നു കേട്ടോ. ഞാൻ ക്യാമറ എടുത്തപ്പോൾ ഞാൻ ക്യാമറ ആയിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ ഈ വണ്ടിൻ്റെ നിരയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ വേഗം ക്യാമറ ഓഫ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു ഈ കോടമഞ്ഞ്.
കോടമഞ്ഞ് ഓ ഓ കാറ്റുമീയും ഓ ഓ ഓ
മതി അച്ഛനെ കളിയാക്കിയത് എന്താടാ, ഇവനെ പോലാണോ നിങ്ങളൊക്കെ?
ആള്.
അങ്ങനെ ഞങ്ങൾ വയനാട് ഗേറ്റ് കഴിഞ്ഞിട്ടോ അതാ വൈത്തിരി എത്തിയേക്കാണ്. അച്ഛൻ അവിടുന്ന് ഉറങ്ങി എണീച്ച് ഇവിടെ സീറ്റ് ഉണ്ട് പറഞ്ഞപ്പോ ഞങ്ങളെടുത്ത് വന്ന് ഇരുന്നേക്കാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ ഓന് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ മാറി കൊടുത്തതാണ്. അപ്പൊ തന്നെ ഞങ്ങൾ സ്റ്റോപ്പിലും എത്തി.
അങ്ങനെ ഞങ്ങൾ വൈത്തിരി സ്റ്റാൻഡിൽ ഇറങ്ങി കേട്ടോ. അവിടുന്ന് ടൗണിന്ന് ജംഗ്ഷനിലേക്ക് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അവിടെ പിന്നെ ക്രിസ്മസ് ആവുമല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പുകളിലും സ്റ്റാറും പിന്നെ മാസ്കും എന്താ പറയുക ബലൂണുകൾ, ക്രിസ്മസിനനുബന്ധിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതാ കാര്യങ്ങളെന്നല്ല കുറേ സാധനങ്ങൾ എല്ലാ ഷോപ്പിലും ഉണ്ട് കേട്ടോ, ഒരേപോലെ തൂക്കിയിട്ടേക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ എന്താ പറയുക കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു കൗതുകം. അപ്പം ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പിൽ കയറി കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ.
സുന്ദരി മുന്നേ പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി അങ്ങോട്ട് നടന്നപ്പോൾ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ ഓറഞ്ച് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഓറഞ്ച് വാങ്ങി. അത് കഴിഞ്ഞ് ബസ് വന്ന് ഞങ്ങളങ്ങനെ ബസ് കയറി കേട്ടോ.
എനിക്ക് സുന്ദരിക്ക് സീറ്റ് കിട്ടിയില്ല. ഉമ്മ ഉമ്മക്ക് സീറ്റ് കിട്ടിട്ടോ കയറിയാൻ തന്നെ. അങ്ങനെ അച്ഛൻ ആ മറ്റേ ഇവിടെ തന്നെ ആ ഡ്രൈവറിൻ്റെ അടുത്തുള്ള ആ ഗിയറൊക്കെ മാറ്റുന്നിടത്ത് ഇരുന്ന് കേസ്. അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പിന്നെ സുന്ദരി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു സുന്ദരി അവിടെ പോയിരുന്നു പറഞ്ഞു. എനിക്ക് നിൽക്കാനാണ് സുഖം, കാരണം നിന്നാൽ നമുക്ക് എല്ലാ ഭാഗത്തുള്ള വീഡിയോസും എടുക്കാമല്ലോ. ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, ഒരു സൈഡിലുള്ളതല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഓള് പറഞ്ഞു പോയിരുന്നു പറഞ്ഞു. ഞാൻ നിൽക്കാൻ വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ഉമ്മ ഞങ്ങളോട് പിണങ്ങിയിരിക്കുക കേട്ടോ, അഞ്ഞൂറ് രൂപ കൊടുക്കാത്തതിന്. അപ്പം ഉമ്മനെ ഞാൻ വിളിച്ച് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ തിരിഞ്ഞിട്ടോ. ഇതാണ് നമ്മളവിടെ തേയിലൊക്കെ പറിക്കുന്ന ചേച്ചിയാണ് കേട്ടോ. ഞാൻ അവർ കാണാതെ വീഡിയോ എടുത്തതാണ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ, ഓട്ടോറിക്ഷ വിളിച്ച് അതിൽ കയറി. എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളിത് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ചും കൂടിയുള്ളൂ കേട്ടോ പോകാൻ. പിന്നെ അവിടുന്ന് പീടികയിൽ നിന്ന് ഞങ്ങളൊരു ലേസ് വാങ്ങിയിട്ടുണ്ട്. എന്തോ എന്തോ കൊറിയൻ ലേസ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് അമ്മേൻ്റെ കയ്യിൽ ഫോണ് വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുത്തതാട്ടോ കാണുന്നത് ഗൈസ്. അതിനുള്ള തവലൊക്കെ കൂട്ടിപ്പിടിച്ചാണ് വീഡിയോ എടുത്തിക്കണത്, നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ഉമ്മ എന്നോട് മിണ്ടിട്ടോ ഓട്ടോറിക്ഷന്ന്. അങ്ങനെ ഇതാ നമ്മളെ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ വീട് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഉമ്മാൻ്റെ വീട്. സുന്ദരിയെ കാത്ത് കയറിട്ടോ. അങ്ങനെ ഞാൻ നടന്നതാ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടെത്തി ഗൈസ്. ഇപ്പോഴാണ് നമുക്കൊരു സമാധാനമായത് കേട്ടോ. അച്ഛാ എങ്ങണ്ട്
ഓ ലേസ് ഊപ്പാട് പോയി.
ഇവിടെ എത്തിയിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചിട്ട്.
അടിപൊളി.
അങ്ങനെ വീട്ടിലെത്താൻ നേരല്ല, ഉമ്മൻ്റെ മോനെ സ്നേഹപ്രകടനം കേട്ടോ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്നോടൊരു ഫോട്ടോ എടുത്തരോ ചോദിച്ചതാണ്. ഞാനിവരെ പോസൊക്കെ വീഡിയോ ആണ് എടുത്തിരിക്കണേ ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ വീടിൻ്റെ ഉള്ളിൽ കയറി. അപ്പൊ ഇവിടെ ഉള്ള വീടിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച്. പഴയ വീടാണ് കേട്ടോ, ഇവിടെ തറവാട് വീടാണ്. ഇവിടെ നിൽക്കാൻ ഒരു പ്രത്യേക സുഖമാണ് ഗൈസ്. ഈ നമ്മൾ ഈ പഴയ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേക ഒരു ആ അതെ പ്രത്യേക ഒരു വൈബാണ് ഗൈസ്, വൈബ് അതാണ്. എന്താ ഡൈനിങ് ഹാൾ ഏരിയ എന്ന് പറയും. ഡൈനിങ് ഹാൾ അല്ലേ മായി കൊലായിന്ന് അങ്ങോട്ട് കയറുന്നത്, അതന്നെ അങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് അവിടെ ഉള്ളൊരു റൂമോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന്. ഇങ്ങനെയാണ് ഇവരെ വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഉമ്മയും സുന്ദരിയൊക്കെ അടുക്കളയിൽ പോയി ചായ ഉണ്ടാക്കണം കേട്ടോ, ഞങ്ങൾ കയറിയതാണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ പോയി മാറ്റട്ടെ. അപ്പൊ ഇതാ ഞങ്ങൾ ഇവിടെ എത്തി മാറ്റിട്ടോ. ഞാൻ സുന്ദരിയൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി. ഇവിടുത്തെ ക്ലൈമറ്റ് പറ്റുന്നില്ല ഗൈസ്, ഭയങ്കര തണുപ്പാണ്. അച്ഛാ
ആ ലേസ് നിന്നതിന്റെ എരിവൊക്കെ ഇവിടെ എത്തിയപ്പോ പോയി.
അപ്പോൾ അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ വെച്ച് കാണുന്നവരൊക്കെ എല്ലാവർക്കും
ബൈ ബൈ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.
അസ്സലാമു അലൈക്കും.
Bye bye.
Okay.